ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam 40, slokam 7-8. സമതിരുഹ്യ തദംഗമശങ്കിതസ്ത്വമഥ ബാലകലോപനരോഷിത മഹതിവാമ്രഫലം കുചമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം അസുഭിരേവ സമം ദയതി ത്വയി സ്തനമസൗ സ്തനിതോപമനിസ്വന നിരപതദ്ഭയദായി നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ. സമധിരുഹ്യ തത് അംഗകം അങ്കിതഃ ത്വം അഥ ബാലക ലോലപരോഷിതഃ ബാലകലോപനരോഷിതഃ മഹത് ഇവ ആമ്രഫലം കുചമണ്ഡലം പ്രതി ചുചൂഷിത പ്രതിചുചൂഷിത ദുർവിഷ ദൂഷിതം അസുഭിഃ ഏവ സമം ധയതി ത്വയി സ്തനം അസൗ സ്തനിത ഉപമ നിസ്വന നിപതത് ഭയാത് അയി നിജം വപുഃ പ്രതിഗത പ്രവിസാര്യ ഭുജൗ ഉഭൗ. പദങ്ങൾ. ഹരേ കൃഷ്ണ. போன ஸ்லோகத்தில் பார்த்தோம், ரொம்ப அழகான ஒரு வேஷத்தை போட்டுந்து പൂതന ഭഗവാനോട് அந்த ഭഗവാന് படுக்க போட்டிருக்கப்பட்ட அந்த அறைக்குள்ளே போய், அந்த ரூமுக்குள்ளே போய் பால் கொடுக்க ஆரம்பிச்சான். உடனே பகவான் என்ன செய்யறாருன்னா, அத த்வம் பாலகலோபனரோஷிதஹ, இவள் நிறைய குழந்தைகளை வதம் பண்ணிட்டൊക്കെ இங்கே வந்திருக்கா. வர வழியில் எங்கெங்கெல்லாம் குழந்தைகள் இருக்கோ இந்த குழந்தைகளுக்கெல்லாம் விஷம் கொடுத்துட்டு எல்லாத்தையும் ഇല്ലായ്ക്കാക്കി നശിപ്പിച്ചിട്ടാക്കും വന്നിരിക്കുക. അതിൽ ഭഗവാനൊക്കെ നല്ല കോപമാ. அதனால രോഷിത, ரொம்ப கோபத்தினால அசங்கிதம் ததங்கம் சமதிருஹ்ய, ഉടനെ അവളോട് മടിയിലേറി ഒക്കാൻ തരാം. എടുത്തപ്പോഴത്തെ വേണം തന്നെ ലഹള പോട്ട് അഴുത് എല്ലാം ചെയ്യലാം. ചില കുഴന്തകളെല്ലാം തിരിയാത്തവാളെല്ലാം എടുത്തു തന്നെ അഴും. എല്ലാവരും അമ്മ എടുക്കറ മാതിരിയുള്ള എന്തൊരു സുഖം കിടക്കില്ല, അമ്മയോട് ചൂടില്ല അഴും, അതൊന്നും ചെയ്യില്ല. നേരെ ഏറി മടിയിലെ പെടുത്തും തരാം. ദുർവിഷദൂഷിതം കുജമണ്ഡലം മഹത്. അവളെന്നെ മണ്ണാളാം, അവളോട് എന്താ മാറിടത്തില് എന്താ സ്തനത്തില് നല്ല വിഷത്തെ പുരട്ടിനാളാം. വിഷത്തെ പുരട്ടിയിട്ടാക്കും ഭഗവാനക്ക് പാൽ കൊടുക്കறதுக்கு ഉட்காந்துருக்கா. ഭാഗവതത്തിൽ എന്തൊരിടത്തില് ரொம்ப அழகான ഒരു വാർത്തയുണ്ട്. ഭഗവാൻ அப்படியே കണ്ണ മൂടിന്താര. നിമീലിതാക്ഷ. ഭാഗവതം ദശമസ്കന്ധം 6-ാമത്തെ അധ്യായത്തില് 8-ാമത് ശ്ലോകം. വിബുദ്ധ്യതാം ബാലകമാരികാഗ്രഹം ചരാചരാത്മാ സ നിമീലിതേക്ഷണ. ചരാചരാത്മാ സ നിമീലിതേക്ഷണ. ഇന്ത ഒരു വരിക്ക് അനേകം അനേകം അർത്ഥങ്ങൾ ചൊല്ലുക. സാമാന്യமான അർത്ഥം എന്നു அந்த ചരാചരத்துக்கெல்லாம் അധിപനാன அந்த ഭഗവാൻ കണ്ണ മൂടിന്തരാം. കൃഷ്ണപ്രേമി എണ്ണാലും ഇതൊക്കെ അർത്ഥം എപ്പടി ചൊല്ലുവായിരുന്നാ, ഭഗവാൻ എന്നத்துക്കാ വേണ്ടി കണ്ണ മൂടിന്തായിരുന്നാ, இந்த വന്നിരിക്കപ്പെട്ടത് പൂതനെ, നല്ല ആത്മാ ഇല്ലേ, പൂതമാക്കും. அப்படிയുള്ള അവൾക്ക് ഭഗവാനോട് ദൃഷ്ടി, കണ്ണു തുറന്ന് ഭഗവാൻ പാത്താന അവൾക്ക് அந்த ഒരു ഭഗവാനോട് കടാക്ഷം കിടക്കുമോ ചൊല്ലിയിട്ട് ചരാചരാത്മാസ നിമീലിതേക്ഷണ. ഇനി இந்த പൂതന ചൊന്ന എന്നാക്കും മുറം പോലെ നഖം വളർത്തിന്തിരിക്കപ്പെട്ടവളാക്കും. നഖം എപ്പോഴും എന്നാക്കും വൃത്തിയാ വെച്ചിക്ക വേണ്ടി ഒരു സാധനമാക്കും. അപ്പടി വന്നിരിക്കപ്പെട്ട ഇവള് എനക്ക് പാക്കണ്ട. ഇനി அந்த ഭഗവാൻ സദാശിവൻ മുന്നാടി പാലാഴി കടஞ்ச സമയത്തിൽ വന്ന് அந்த விஷத்தை പാനം பண்ணினார் இல்லையா, ഒരു നിമിഷം ശങ്കരനെ ധ്യാനം பண்ணினாரா. எப்படி இருக்கும் இதோடு இந்த விஷத்தோடு டேஸ்ட்டு, നിങ്ങൾ നിറയെ കൈ നിറയെ വാങ്ങി നന്നാ കുടിച്ചോളേ, അതോട് ടേസ്റ്റ് എപ്പടി ഇരിക്കും ചൊല്ലി അവരെ നനച്ചതുക്കാ വേണ്ടി ചരാചരാത്മാസ നിമീലിതേക്ഷണ നിറയെ അതൊക്കെ അർത്ഥം ചൊല്ലുക. ഇത്രയും ആളുകളെ കൊന്നിട്ട് വന്നിരിക്ക ഇവൾക്ക് നം ഒരു ദൃഷ്ടി കൊടുക്കപ്പെടാതെ ചൊല്ലിയിട്ട് ചരാചരാത്മാസ നിമീലിതേക്ഷണ.
இந்த மாதிரி നിറയെ അർത്ഥങ്ങൾ இந்த ഒരു വാർത്തയ്ക്ക് ചൊല്ലുക. അപ്പടി ഭഗവാൻ അവളോട് മടിയിലിരുന്നത് പാത്താൽ നനച്ച് പാത്താൽ ഇവളോട് ശരീരത്തില് എന്നാലും മാതൃഭാവത്തില് വന്ന് പാൽ കൊടുക്കறதுக்கு വന്നിരിക്ക. ഇവളോട് இந்த ശരീരത്തില് என்ன ഭാഗമാക്ക നന്നായിരിക്ക് அப்படின்னு பார்த்தானா അവളോട് ബുദ്ധി നല്ലതില്ലേ, മനസ്സ് നല്ലതില്ലേ, ഒന്നും നല്ലതാ അവർക്ക് തോന്നലേ. ആകെ കൂടി അവൾക്ക് ഇരിക്കപ്പെട്ടത് അവളോട് ഉള്ളിരിക്കപ്പെട്ട அந்த ജീവനാക്കും. ജീവൻ ഭഗവാനോടെ രൂപം താൻ அந்த ജീവനായിട്ടുള്ളിരിക്കപ്പെട്ടത്. அந்த ജീവൻ അപ്പടിയെ എടുക്കണം നനച്ചത് മഹത് ആമ്രഫലം ഇവ, ഒരു പെരിയ മാമ്പഴം കടച്ചായച്ചന്നെ എപ്പടി മാമ്പഴത്തെ നമ്മൾ ജ്യൂസ് മാതിരി ഇഴുത്ത് കുടിപ്പോമോ അതുമാതിരി இந்த പൂതനയോട് ശരീരത്തിൽ ആകെ കൂടി നല്ലതായിരിക്കപ്പെട്ട അന്ത ജീവന് அப்படியே വലിച്ചെടുക്കറാര. அந்த ജീവനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സകല സ്ഥലങ്ങളിലും അവൾക്ക് அந்த നാടി ഞരമ്പുകളെല്ലാം அப்படியே വലിഞ്ച് മുറുകരുത്. ഇപ്പൊ കൊല്ലല്ല ഇത്രയും കുട്ടികളെല്ലാം കൊന്നാച്ച് ഇതേ ഇപ്പൊ കൊന്നുകൊള്ളാം அப்படி നനച്ചെന്നാക്കും അവൾ എന്താ വിഷം കൊടുക്ക വന്നാ. ഇങ്ങ വന്നാച്ചന്നാ ഭഗവാൻ അവളോടുള്ളിരിക്കപ്പെട്ട ഏകമാന അന്ത ജീവൻ മാത്രം தான் നല്ലതിരിക്ക്. அந்த പഞ്ചപ്രാണനെയും വലിച്ച് அந்த ജീവൻ அப்படியே തന്നക്ക് ഇഴുக்கிறார். ബാക്കിയുള്ളത് അടുത്ത രണ്ട് ശ്ലോകത്തിൽ பார்க்கலாம். ഇനി അടുത്തത് എട്ടാമത് ശ്ലോകത്തില് ത്വയി അസുഭിഹി സമം ഏവ സ്തനം ദയതി. ഭഗവാനിരിക്കെ പ്രാണനെയും കൂടി ചേർത്ത് അവളോട് അന്ത സ്തനത്തിലേന്ത് ഇഴുക്കറ. അസൗ തനിതോപമ നിസ്വന. ഉടനെ இந்த പൂതനയ്ക്ക് താങ്ക മുടിയറതില്ലേ. മുഞ്ച മുഞ്ച ഇല്ലുവൾ വിട്ട് വിട്ട് அப்படி சொல்றா பகவான. பகவான்ட்டு ஆறாவது பகவான் பக்கத்துல போயச்சான்னா அப்புறம் பகவான் നമ്മളെ അവരുടെ விடமாட்டார். നമ്മളെ കൂടുതൽ കൂടുതൽ അവരുടെ ഇഴുത്ത് വെച്ചിരുത്താൻ ചെയ്വർ. ഇങ്ങ പൂതനെ മുഞ്ച മുഞ്ച എന്നെ വിട് വിട് அப்படின்னு വലിയ അഴുവൾ சத்தம் போடுவள். கடைசியில தாங்க முடியாக்கி அதுக்குள்ளேந்து அப்படியே வெளியில போறா. അപ്പോഴും ഭഗവാൻ പിടിച്ച പിടിയെ വിടുறതില്ലേ. അതൊക്കെ എന്നെ ചൊല്ലുക രണ്ട് തരത്തിലുള്ള ഇതുണ്ടാ. ഒന്ന്, മാർജാരനും പൂனை என்ன பண்ணுன்னா பூனையோட குஞ்சுங்களை பூனை அள்ளி பிடிச்சிருந்து പോകും. അതേസമയം കൊരങ്കിട്ട് എപ്പടിന്ന് തന്നെ കൊരങ്ക് കുട്ടികൾ അമ്മാവ അള്ളി പിടിച്ചു. കൊരങ്ക് പാட்டுக்கு அப்படியே தாவி தாவி ഓരോ മരത്തിலேருந்து അടുത്ത മരத்துக்கு അടുത്ത മരத்துக்கு താவி പോകും. ഈ നമ്മൾ എന്നേക്കാവത് ഒരു കൊരങ്ക് കുട്ടിയെ മാതിരി ഭഗവാന് നമ്മൾ പിടിച്ചോമാനാൽ அதுக்கப்புறம் ഭഗവാൻ என்ன பண்ணுவார், நம்மளுக்கு ஆபത്തൊന്നും വരായിക്ക് പൂനെ പ്രസവിച്ചാഴ്ച തന്നെ 7 ഇടത്തിലെ മാറ്റി മാറ്റി കൊണ്ടുവയ്ക്കും ചൊല്ലുക. അത്ര സേഫാ കൊണ്ടുവയ്ക്കുമോ? அப்படியே കടിച്ച് പിടിച്ചെടുത്ത് പൂനെ കൊണ്ടുപോയിടും. അതേമാതിരി ഭഗവാൻ നമ്മളെ പിടിച്ചു വരാമെങ്കിൽ പൂതനെ ഭഗവാനെ പാത്തുന്ന് വന്നിരിക്കാ. ഭഗവാൻ വിട് വിട് ചൊല്ലി തള്ളമെല്ലാം പാക്കറ എന്നെ പണിയിട്ടും அந்த குழந்தை எடுக்க முடியாറില്ലേ. കടശിയില് அந்த വീട്ടിலேருந்து വെളിയിലിറങ്ങറ, വെളിയിലിറങ്ങறதுக்குள்ள അവളോട് அந்த ശരിയാன രൂപമെല്ലാം വന്നുവിടുறது. பெரிய கண்ணுகள், பெரிய முடி, நாசிகை பார்த்தாச்சுன்னா ஒரு குகை மாதிரி இருக்காம். அப்படியுள்ள நாசிகையெல்லாம் இருக்கு. கை காலெல்லாம் பெரிய பெரிய மரங்கள் மாதிரியாக்குமா இருக்கு. ஒரு பெரிய மலை പോലെ இருக்கு அவளோட வயறு. அப்படி பெரிய ஒரு ശരീരത്തെയും വെച്ചെന്ന് വെളിയിൽ പോയി അവളപ്പടി കീഴെ വിഴറ. അതെപ്പടി വിഴറാന്നാ അസൗ സ്തനിതോപമ നിസ്വന, പെരിയ ഒരു ഇടിമുഴക്കം വന്നാൽ എപ്പടി ഒരു ശബ്ദമുണ്ടാകുമോ അതുമാതിരി കീഴ വീഴറ. അവൾ വിഴുന്ന വീഴ്ചയില് എത്രയോ കിലോമീറ്ററുകൾ നീളത്തിലേക്കുമ്പം പോയി വിഴുന്നിരിക്കുക. അത്ര പെരിയ ശരീരമായാച്ചു, ദുഷ്ടശരീരം. എന്നിട്ട് അങ്കരിക്കപ്പെട്ട മരങ്ങളും എല്ലാം ഒടിഞ്ച് താഴെ വീഴുന്നിരിക്കുക ഇവൾ വീഴുന്ന വീഴ്ചയില്. അത്ര ഭയാനകമായിരുന്നത് ചൊല്ല. ഭയദായി നിജം വപുഹു പ്രതിഗത, ഭീകരமான அந்த രാക്ഷസ രൂപത്തെ കൈക്കൊണ്ടത് ഉഭൗ ഭുജൗ പ്രവിസാര്യ നിരപതത്, രണ്ട് കയ്യും രണ്ട് സൈഡുക്ക് அப்படியே വലിഞ്ച് அப்படியே കീഴെ വിഴുந்து അവളോട് ജീവൻ പോகிறது. അപ്പോഴും ഭഗവാൻ അവളോട് മേലെ പടുത്തുന്നിരിക്കാറെന്നുള്ളതാക്ക. ബാക്കി ഭാഗങ്ങൾ അടുത്ത ശ്ലോകങ്ങളിലെ பார்க்கலாம். ഹരേ കൃഷ്ണ.